ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് കമാൻഡിങ് ഓഫീസറായി കഴിഞ്ഞിട്ട് ഒരു വർഷം മീററ്റിൽ നിന്നിട്ടാണ് ഞങ്ങൾ ബറ്റാലിയൻ ഞങ്ങൾ ലഡാക്കിലേക്ക് പോകുന്നത്. അപ്പോൾ ആ സമയത്ത് എൻ്റെ ബറ്റാലിയനെ ഞാൻ സിയാച്ചൻ ഗ്ലേഷ്യറിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഞങ്ങൾ വോളണ്ടിയർ ചെയ്തിട്ടായിരുന്നു പോയത്. പക്ഷേ ആ സമയത്ത് ചൈനയുടെ ചൈനീസിൻ്റെ ധാരാളം ഇൻകേർഷൻസ് ഇങ്ങോട്ട് ഉണ്ടാകുന്ന ഒരു രീതി മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം നമ്മുടെ ബറ്റാലിയനിലെ ലഡാക്കിലെ പെർമനൻ്റ് ആയിട്ട് ചൈനീസിൻ്റെ അഗേൻസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ചൈനീസിനെ ഫേസ് ചെയ്യാൻ വേണ്ടി നമ്മൾ അവർ ഡിപ്ലോയ് ചെയ്തു. ആ സമയം അപ്പോഴവിടെ വെച്ചിട്ടാണ് ആദ്യമായിട്ടൊരു ബറ്റാലിയൻ ചൈനീസിൻ്റെ ഈ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിൽ വരുന്നത്. അപ്പോൾ അതിനു മുൻപ് അവിടെ ആരുമില്ലായിരുന്നു. അപ്പോൾ ചൈനീസിന് എപ്പോൾ വേണമെങ്കിലും അവർ വരുമായിരുന്നു, അവരെപ്പോൾ വേണമെങ്കിലും പോകുമായിരുന്നു. അവർക്ക് വണ്ടിയുണ്ട്, വണ്ടി വരെ വരാം. നമുക്ക് ആ സ്ഥലത്തൊന്നും റോഡ്സ് ഒന്നുമില്ല. അപ്പോൾ നമ്മളിവിടുന്ന് നടന്ന് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും നമ്മളവിടെ എത്തുന്നത്. അതും പതിനാറായിരം പതിനേഴായിരം അടി ഉയരത്തിലുള്ള സ്ഥലങ്ങളാണ്. അപ്പം ഈ സ്ഥലത്ത് പണ്ട് സൈന്യം ഇല്ലാത്ത സ്ഥലത്ത് നമ്മൾ ആദ്യമായിട്ട് അവിടെ ചെന്നു. അപ്പോൾ ചൈനീസ് എപ്പോഴൊക്കെ വരുന്നോ ആ സമയത്തൊക്കെ ഭാരതീയ സൈനികർ നമ്മളും അവിടെ ഉണ്ട്. അതുകൊണ്ട് എന്ത് പറ്റി, അവർക്കത് ഇഷ്ടപ്പെടാതെ വന്നു തുടങ്ങി. അവർ പണിയുന്ന ഇൻഫ്രാസ്ട്രക്ചർ അതേപോലെ നമ്മളും പണിയാൻ തുടങ്ങി. ഇതെല്ലാം രണ്ടായിരത്തി പതിനാല് കഴിഞ്ഞിട്ടുള്ള ഡെവലപ്മെൻറ്റ്സ് ആണ്. ഇതെല്ലാം ഒന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അത് അതിന് മുമ്പ് ഒന്നുമില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളൊരു സ്ട്രാറ്റജി എന്നുള്ള നിലയിൽ നമ്മൾ ഏറ്റവും നമ്മൾ എവിടം വരെ നമ്മളെ ക്ലെയിം ചെയ്യുന്നു ആ സ്ഥലം വരെ റോഡും ആ അവിടെ തന്നെ നമ്മൾ ജവാന്മാർക്ക് താമസിക്കാൻ വേണ്ടി ബാരക്സും മറ്റു കാര്യങ്ങളും ഒക്കെ പണിയാൻ മൊബൈൽ ടവേഴ്സും വാട്ടർ ടാങ്കും എന്തൊക്കെ ഫെസിലിറ്റി ആവശ്യമുണ്ടോ ആ ഫെസിലിറ്റി എല്ലാം നമ്മളവിടെ പണിയാൻ തുടങ്ങുന്നു. ഇത് ചൈനീസിന് നാച്ചുറലി അവർക്കത് അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. കാരണം അവർ ഇത്രയും നാൾ വളരെ ഫ്രീ റണ്ണായിട്ട് നടന്നുകൊണ്ടിരുന്ന സ്ഥലത്ത് ഇന്ത്യൻ ആർമി വന്ന് ഇന്ത്യൻ ആർമി അതേപോലെ നിൽക്കുന്നുണ്ട്, അവർക്ക് തീർച്ചയായിട്ടും പ്രശ്നമാണ്. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ രണ്ടായിരത്തി പതിനേഴിൽ ഒരു ആർട്ടിക്കിളും എഴുതിയിരുന്നു പ്രിന്റിൽ വെച്ചിട്ട്. അത് പ്രിന്റ് the print എന്ന് പറഞ്ഞാൽ അത് ഞാൻ സർവീസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ പെർമിഷൻ വാങ്ങിച്ചൊരു ആർട്ടിക്കിൾ എഴുതിയിരുന്നു. ഈ ഒരു അവിടുത്തെ ഒരു ഒരു പ്രശ്നം എന്ന് വെച്ചാൽ പാകിസ്ഥാൻ ബോർഡർ പോലല്ല, അവിടെ ഒരു ബൗണ്ടറി ഇല്ല. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഒരു ബൗണ്ടറി ഗ്രൗണ്ടിലും ഇല്ല, മാപ്പിലും ഇല്ല. മാപ്പും അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ വിചാരിക്കുന്ന എവിടം വരെയാണോ അവിടം വരെ ഞാൻ പോകും, അവർ വിചാരിക്കുന്ന എവിടം വരെ അവിടെ വരെ വരും. രണ്ടുപേരും ഒരുമിച്ച് വരുമ്പം തർക്കമാവും. ആ തർക്കം ചില സമയത്ത് ഉന്തും തള്ളാവും, ഉന്തും തള്ളു ചിലപ്പം ലാഠി വെച്ച് അടിയാവും, കല്ലേറാവും, പിന്നെ വലിയ രീതിയിലുള്ള വയലൻസ് ആവും. അപ്പം അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സമയം എനിക്കത് ഞാനത് ഞങ്ങളെ ബറ്റാലിയനും കണ്ടിരുന്നു. ആ സമയത്ത് ഞാനത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ ഞാനത് എഴുതിയിരുന്നു, നമ്മൾ എന്തെങ്കിലും ഒരു എഗ്രിമെൻറ്റ് ലോക്കൽ ലെവലിൽ എഗ്രിമെൻറ്റ് ചെയ്തില്ലെങ്കിൽ ഇത് വലിയ രീതിയിലേക്കുള്ള ഒരു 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 തർക്കം അല്ലെങ്കിൽ പ്രശ്നം ആവുമെന്ന് ഞാൻ അന്ന് കണ്ടിരുന്നു. കാരണം ഒരു എഗ്രിമെൻ്റ് ഇല്ലാതെ രണ്ട് സൈന്യം അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നിട്ട് വഴക്കുണ്ടാക്കി ഞങ്ങളെ സ്ഥലമാണെന്ന് പറയുന്നില്ല, നമ്മൾ ആ രീതിയിലുള്ള ഒരു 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 പ്രശ്നമാണ് അവിടുത്തെ. അപ്പോൾ അതുപോലെ തന്നെ നടന്നു. രണ്ടായിരത്തി ഇരുപതായപ്പോഴത്തേക്ക് വലിയ രീതിയിലുള്ള പ്രശ്നമായി. രണ്ട് ആർമിയും മൊബിലൈസ് ചെയ്തു. ഇന്ന് രണ്ടുപേരും അമ്പതിനായിരത്തിനടുപ്പിച്ച് ട്രൂപ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുക. ടാങ്ക്സും ആർട്ടിലറി ഗൺസും അറ്റാക്ക് ഹെലികോപ്റ്റേഴ്സും എല്ലാം വെച്ചിട്ട് എപ്പം വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നുള്ള രീതിയിലേക്കുള്ള ഒരു രീതിയിലേക്ക് ചൈനീസ് അവിടെ മാറി. അപ്പം അന്ന് ഇതിൻ്റെ തുടക്കം നമ്മൾ അവിടെ വെച്ച് കണ്ടു. അപ്പോൾ ചൈനീസിനെ സംബന്ധിച്ചോളം അവരുടെ ഒരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ അവർ നമ്മളെ ടെസ്റ്റ് ചെയ്യും, അവർ നമ്മൾ വളരെ ശ്രദ്ധിച്ച് നോക്കും. നമുക്ക് ഒരു വീക്ക്നെസ് ഉണ്ടെങ്കിൽ നമ്മൾ അവർ നമ്മളെ നമ്മൾ നമ്മളെ സുപ്പീരിയോറിറ്റി അവർ അവർ അവരുടെ സുപ്പീരിയോറിറ്റി കാണിക്കാൻ നോക്കും. അതേസമയം നമ്മൾ വീക്കാണ് കണ്ടാൽ അവർ സുപ്പീരിയോറിറ്റി ആണ്. നമ്മൾ പക്ഷേ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ അവർ ആ ലെവലിലെ കാണിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ ബറ്റാലിയൻ ആയിരുന്ന സമയത്ത് എൻ്റെ രാജ്പൂത് റെജിമെൻറ്റ്സിൽ നമ്മൾ ബാസ്ക്കറ്റ് ബോൾ കളിക്കുന്ന അല്ലെങ്കിൽ കുസ്തിയൊക്കെ കളിക്കുന്ന നമ്മൾ വലിയ മീശയൊക്കെ വെച്ചിട്ടുള്ള പയ്യന്മാരായിരുന്നു. അപ്പോൾ ഇവരായിരുന്നു നമ്മൾ എപ്പോഴും ഫ്രണ്ടിൽ നിർത്തുക. അപ്പോൾ ഇവർ കണ്ടാൽ തന്നെ ഒരു ആറടി പൊക്കം, ഒരു ആറടി രണ്ട് ഇഞ്ചൊക്കെ പൊക്കമാണെന്ന് തന്നെ ചൈനീസ് ഒരു ഒരുവിധം അവരൊരു മയത്തിൽ നിൽക്കത്തുള്ളൂ. അപ്പോൾ ഇവരുടെ അടുത്ത് പിന്നെ എനിക്ക് എൻ്റെ പ്രശ്നം ഇവരെ ഈ നമ്മുടെ പയ്യന്മാരെ കൺട്രോൾ ചെയ്യുന്നുള്ള പ്രശ്നമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എൻ്റെ സമയത്ത് നമുക്ക് അത്ര ഒരു പ്രശ്നം വന്നില്ല. കാരണം നമ്മളെ പയ്യന്മാർ ആ രീതിയിലുള്ള ചെയ്യാൻ, അതായത് ഞാൻ എപ്പോഴും പറയുന്നത് നമ്മൾ കൈ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കെട്ടിപ്പിടിക്കും, പക്ഷേ കൈ പൊക്കിക്കഴിഞ്ഞാൽ നമ്മൾ അതിനെ തിരിച്ചടിക്കും എന്നുള്ള ഒരു സ്ട്രാറ്റജി തന്നെയായിരുന്നു അവിടെ.